പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച സംഭവം, ഒരാൾ അറസ്റ്റിൽ. പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച പ്രതികളിലൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചവറ പാലുമൂട്ടിൽ അനീഷിനെയാണ് ചവറ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുതുവത്സര ദിവസം പുലർച്ചെ 1:15 മണിയോടെ കുരിശുമൂട് പടന്നയിൽ വെച്ച് സ്പീക്കറിൽ ഉച്ചത്തിൽ പാട്ട് വെച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് ചവറ പോലീസിൽ സ്റ്റേഷനിൽ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് അത് അന്വേഷിക്കാനായി സംഭവ സ്ഥലത്തെത്തിയ പോലീസ് സംഘം വലിയ ശബ്ദത്തിലുണ്ടായിരുന്ന ആഘോഷം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിൽ പ്രകോപിതരായ പ്രതികൾ പോലീസ് ഉദ്യോഗസ്ഥരെ ചീത്ത വിളിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. അക്രമകാരികളായ പ്രതികളെ പോലീസ് ജീപ്പിൽ കയറ്റുന്നതിനിടയിൽ അനീഷ് വാഹനത്തിന്റെ ഗ്രില്ലുകളും വാതിലും കണ്ണാടിയും അടിച്ചു തകർത്തു. മറ്റുള്ള പ്രതികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും അനീഷിനെ പോലീസ് സംഘം പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.